ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീടിനടുത്തുള്ളൊരു മാരിയമ്മൻ കോവിലിൽ സുവാസിന്യാർച്ചനയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓട്ടോറിക്ഷയൊക്കെ വന്നിട്ടുണ്ട്. അവിടെ ഒരു പൂജയാണ് കേട്ടോ. അപ്പോൾ ലളിതാ സഹസ്രനാമം ചൊല്ലിയിട്ട് നമ്മൾ അർച്ചന ചെയ്യുകയാണ്. അപ്പോൾ അതിന് വന്ന് ഞങ്ങൾ ആദ്യം തന്നെ തൊഴുതു. തൊഴുതപ്പോഴേക്കും ആൾക്കാരൊക്കെ റെഡി ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ വേഗം പോയിട്ട് ഭക്ഷണം കഴിച്ചു കേട്ടോ. രാവിലെ ഇഡ്ഡലിയും സാമ്പാറും വടയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് വന്നപ്പോഴേക്കും ആൾക്കാർ ഓരോരുത്തരായിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്പർ അനുസരിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. 150 പേർക്കാണ് പൂജയിൽ പങ്കെടുക്കാൻ പറ്റുക. നമ്മൾ വീട്ടിൽ നിന്ന് വിളക്ക് മാത്രം കൊണ്ടുപോയാൽ മതി കേട്ടോ. അർച്ചനയ്ക്ക് വേണ്ട എണ്ണയും തിരിയും ഇലയും പൂവൊക്കെ അമ്പലത്തിൽ നിന്ന് കിട്ടും. അപ്പോൾ 150 ആളും റെഡിയായി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ കമ്മിറ്റിക്കാർ അതിന്റെ എണ്ണ ഒഴിച്ചു കൊടുക്കും, തിരി ഇതാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അർച്ചന കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരു തട്ട് കിട്ടും. അതിലൊരു സാരിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തൊഴുത് അമ്പലത്തിൽ നിന്ന് മുകളിലേക്ക് കയറി വന്നു കേട്ടോ. മുകൾ ഭാഗത്താണ് നമുക്ക് ഭക്ഷണം കൊടുക്കുന്നതുള്ളത്. അപ്പോൾ അവിടെ സദ്യ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ നിൽക്കുമായിരുന്നു. ഇതാണ് കേട്ടോ അമ്പലം വരുന്നത്. ഇവിടെ മാരിയമ്മൻ ഉണ്ട്, പിന്നെ മുരുകൻ സ്വാമിയൊക്കെ ഉണ്ട് കേട്ടോ, നാഗങ്ങളൊക്കെ ഉണ്ട്. ഒരു തമിഴ്നാട് രീതിയിലുള്ളൊരു അമ്പലമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. സദ്യയായിരുന്നു കേട്ടോ, നല്ല അടിപൊളി സദ്യയായിരുന്നു. അതും കഴിഞ്ഞ് ഞങ്ങൾ ഓരോ ഗ്ലാസ് പായസവും കുടിച്ചിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.